ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Athens Maria home ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു സന്തോഷം അറിയിക്കുവാനുള്ളത്, എൻ്റെ കൂട്ടുകാരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം ഞാൻ അയച്ചു കൊടുക്കുന്ന ചെടികൾ എല്ലാവർക്കും നല്ല തൃപ്തികരമാണ്. നല്ല ഹെൽത്തി പ്ലാന്റും അതുപോലെ തന്നെ നല്ല വലിപ്പവും വിലക്കുറവുമാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതുപോലെ തന്നെ കൂട്ടുകാർ ചേച്ചി എന്താ ഇടയ്ക്ക് വീഡിയോ ഇടാത്ത, നിർത്തിയോ എന്നൊക്കെ പലരും മെസ്സേജ് വിട്ട് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെടികളുടെ വീഡിയോ ഇടുന്നതാണ്. എല്ലാ ആഴ്ചയിലും മിക്ക ആഴ്ചയിലും ഇടണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ഇട്ട പ്ലാന്റുകൾ തന്നെയാണ് കുറേയൊക്കെ ഞാൻ ഇടുന്നത്. കാരണം എനിക്ക് കുറച്ച് സ്റ്റോക്കുണ്ട്. അത് വാങ്ങിയവർ വാങ്ങണ്ട, വാങ്ങാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. പുതുതായി കാണുന്നവർക്കും പ്ലാന്റ് വാങ്ങാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാമാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയതും പഴയതുമായ ചെടികൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ചെടികളെ ഓരോന്നായി പരിചയപ്പെട്ടാലോ? ആദ്യമായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത്തരം മുല്ലയാണ്. ഈ മുല്ല ഫ്ലവറിട്ട മുല്ലയാണ്. ഈ മുല്ല ചെറിയ പ്ലാന്റുകൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. മുട്ടുകളുള്ള മുല്ലയാണ് വിൽക്കാനുള്ളത്. ഇതാണ് മുല്ല. അടുത്തതായിട്ട് ഇതിൻ്റെ വലിയ തൈകളും ഫ്ലവറിട കളർ ചേഞ്ച് വന്ന ചെടികളും ചെറിയ ചെടികളും കട്ടിങ്സും കൊടുക്കാനുണ്ട്. ഇത് നമ്മുടെ ഡിസംബർ ലേഡി കളർ ചേഞ്ച് വെയിലത്തിരുന്നപ്പോൾ വന്നിരിക്കുന്ന കളറാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഡിസംബർ ലേഡിയുടെ ചെടികൾ. ഇവിടെയും ഒത്തിരി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഡിസംബർ ലേഡി. അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പെൻറ്റാസാണ്. രണ്ട് കളർ പെൻറ്റാസാണ് ഉള്ളത്. ഇത് വലിയ പെൻറ്റാസാണ്. ഇതിന് വില വരുന്നത് 125 രൂപയാണ്. നല്ല റെഡ് കളറാണ്. അതുപോലെ തന്നെ ഇത് ഒരു പിങ്ക് ഓടുകൂടിയ ലൈറ്റ് ഷെയ്ഡോട് കൂടിയ പെൻറ്റാസാണ്. ഇതിൻ്റെ വില വരുന്നത് 125 രൂപ മാത്രം. നല്ല വലിപ്പമുള്ള തൈകളാണ്.
ഇത് നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡാണ്. ഇതിന് ഫ്ലവർ ഇടാറായ ഒരു തൈക്ക് വില വരുന്നത് 30 രൂപയാണ്. ഇതാണ് ഫ്ലവർ. ഇതൊരു മഞ്ഞക്കൊലയോട് കൂടിയ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല വലിപ്പവുമുണ്ട്. 2-3 വർഷത്തെ ചെടിയാണ്. ഇതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതൊരു ചെടി മാത്രമേ ഉള്ളൂ. പിടിച്ചു കിട്ടാൻ നല്ല പാടാണെന്ന് തോന്നുന്നു. ഇതിന് 300 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 300 രൂപ മാത്രമേ വില വരുന്നുള്ളൂ ഇത്രയും വലിയൊരു പ്ലാന്റിന്. ഇത് ചെയിൻ ഓഫ് ഗ്ലോറി അഥവാ മണിക്കൊന്ന, കണിക്കൊന്ന, മറ്റുള്ള പേരുകളിൽ വേറെ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡിസംബർ ജനുവരിയോടുകൂടി പൂക്കുന്നതാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതാണ് പൂത്ത് കിടക്കുന്നത്. ഇത് വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ പ്ലാന്റിന് വില വരുന്നത് 100 രൂപയാണ്. ഇതിനേലും നല്ല വലിപ്പമുള്ള പ്ലാന്റുകളുണ്ട്. ചെറിയ പ്ലാന്റുകൾ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയോടുകൂടി ഉള്ള ഫ്ലവറാണ്. ഇത് പൂത്ത് ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. കളർ അങ്ങോട്ട് കയറി വരുന്നതേ ഉള്ളൂ. ഇതിന് വില വരുന്നത് ഇതാണ് പ്ലാന്റ് 125 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റാണ്. ഇത് ഫ്ലവർ ഇട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്നത്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയാണ്. വേറെ ബൊഗൈൻവില്ലയാണ്. ഇതാണ് ഒരു കളറ്, നല്ല മിനിയേച്ചർ ടൈപ്പാണ്. ഇതാണ് വേറൊരു നല്ല ഉള്ളിൽ നല്ല കളറ് ഒത്തിരി കൊലയായി നിൽക്കുന്ന ഒരു ഫ്ലവറാണ് ഈ കാണുന്നത്. 150 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതാണ് ഫ്ലവർ. ഇത് സൺസ്വേരിയ പ്ലാന്റാണ്. അത് നല്ല ഭംഗിയുള്ള സൺസേരിയ പ്ലാന്റാണ്. 4 ഷൂട്ടാണുള്ളത്. ഉള്ളിൽ ഷൂട്ടുകൾ വരുന്നുണ്ട്. ഇതിന് വില വരുന്നത് 75 രൂപ മാത്രം. ഈ പോട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇത് കാറ്റിസാണ്. ഇത് നല്ല ഭംഗിയോടുകൂടി മുട്ടുമുട്ടുകളായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് വലിയൊരു ചട്ടിയിൽ പിടിപ്പിക്കാവുന്നതാണ്. ചെറിയ പല ചട്ടികളിലായിട്ട് ഒത്തിരി പ്ലാന്റുകൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്.
ഈ കാണുന്നത് അഡീനിയം പ്ലാന്റുകളാണ്. 200 രൂപയുടെ അഡീനിയം പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഏകദേശം ഫ്ലവർ എല്ലാം ഒരുപോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇത് എല്ലാം വിത്തുകൾ ഉണ്ടാകാറായി തുടങ്ങിയ പ്ലാന്റുകളാണ്. എല്ലാത്തുമ്മേ വിത്തുകൾ ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഒത്തിരി വിത്തുകൾ എല്ലാ ചെടിയുമേ പൂത്തുണ്ടായിരുന്നു കേട്ടോ. ഇതുമ്മേ വിത്തുകൾ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഇത് മൂന്നെണ്ണമായിട്ടാണ് ഈ വിത്ത് വന്നിരിക്കുന്നത്. അതുപോലെ എല്ലാത്തുമ്മേ മുട്ടുകൾ വിത്തുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ 10 മണികളൊന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ. ഇതാണ് ഒരു 10 മണിയുടെ ചെടി. ഈ കളറാണ്, ഉണ്ടല്ലോ, എല്ലാം ഇങ്ങനെ കുലകുത്തി നിൽക്കുന്ന ചെടിയാണ് ഈ കാണുന്നത്. രണ്ടാമത് നിൽക്കുന്നത് ഈ കളറോട് കൂടിയ ചെടിയാണ്. മൂന്നാമത്തെ കളറാണ് ഈ കാണുന്നത്. നാലാമത്തെ കളറാണ് ഈ കാണുന്നത്, മജന്ത കളർ. നല്ല മജന്തയോടുകൂടിയ കളറാണ് ഈ കാണുന്നത്. അഞ്ചാമതായി കാണുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ലൈറ്റ് മഞ്ഞ കളറാണ്. ആറാമത്തെ പ്ലാന്റാണ് വൈറ്റ് കട്ടയോടുകൂടിയ പ്ലാന്റ്. ഈ കാണുന്നതാണ് വൈറ്റ് പ്ലാന്റ്. ഏഴാമത്തെ കളറാണ് ഈ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ള ഒരു തണ്ടാണ് 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ് തണ്ടിൻ്റെ വലിപ്പവും ഇതളോട് കൂടിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് കലാത്തിയ പ്ലാന്റാണ്. ഈ കലാത്തിയ പ്ലാന്റ് പോട്ടോട് കൂടി നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പോട്ടോട് കൂടി കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. ഇത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. 3 ഇലകളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ വലിപ്പം ഈ കാണുന്നതാണ്. 125 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതൊരു തരം അഗ്ലോണിമ പ്ലാന്റാണ്. വില വരുന്നത് 50 രൂപയാണ്. ഇത് അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ഇതിന് വില വരുന്നത് 175 രൂപയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാണ് കലാത്തിയ പ്ലാന്റുകളുടെ ഡിസൈൻ.
ഇതിന് ഒരു തൈക്കാണെങ്കിൽ 100 രൂപയും രണ്ട് പോട്ടോട് കൂടിയാണെങ്കിൽ 175 രൂപയുമാണ് വില വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ കാണുന്നത് നല്ല മഞ്ഞ കുലകുത്തിയ ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. നല്ല വലിപ്പവുമുണ്ട്. 3 വർഷമായി ഇത് പൂത്തു തുടങ്ങി. ഇതിന് വില വരുന്നത് 300 രൂപ മാത്രമേ ഉള്ളൂ. ഒരു പ്ലാന്റ് മാത്രമേ കൊടുക്കാനായിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റ്സിൻ്റെ വലിപ്പം. ഇത് വേറൊരു കലാത്തിയ പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള കലാത്തിയ പ്ലാന്റിന് 60 രൂപയാണ് വില വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 50 രൂപ. ഇത് നമ്മുടെ ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ ബോളോട് കൂടിയ മിനിയേച്ചർ ടൈപ്പ്, നല്ല പൊക്കം കുറഞ്ഞ ചട്ടിയിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിന് വില വരുന്നത് 50 രൂപ മാത്രം. ഇത് വേറൊരു തരം കലാത്തിയാണ്. ഈ കലാത്തിക്ക് പോട്ടോടുകൂടി 200 രൂപയാണ് വില വരുന്നത്. ഒത്തിരി പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതൊരു കലാത്തിയാണ്. ഈ കലാത്തിക്ക് വില വരുന്നത് 50 രൂപയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു വലിയ തൈക്ക് 50 രൂപയാണ് വില വരുന്നത്. ചെറിയ തൈയാണെങ്കിൽ 30 രൂപ. ഇത് രണ്ട് തരം അഗ്ലോണിമകളാണ്. ഇതിന് വില വരുന്നത് 50 രൂപ വീതം. ഇത് വേറൊരു തരം അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത്, ഒരു തൈക്ക് വില വരുന്നത് 30 രൂപ. ഇത് വൈറ്റ് ലീഫോട് കൂടിയൊരു പ്ലാന്റാണ്. വില വരുന്നത് 50 രൂപ. ഇതൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 30 രൂപ. ഇത് വേറൊരു തരം അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് ചെറിയ തൈക്ക് 30 രൂപ. ഇതും വേറൊരു തരം അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 30 രൂപ തന്നെ. ഇത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. ഇത് അരേലിയ പ്ലാന്റാണ്. ഈ അരേലിയ പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ്. ഇത് ബിഗോണിയ പ്ലാന്റാണ്. റെക്സ് ബിഗോണിയാണ് ഈ കാണുന്നത്. ഇതിന് വില വരുന്നത് 50 രൂപ. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 20 രൂപയാണ്. ഒരു തൈക്ക് നല്ല വലിപ്പമുള്ള തൈയായിരിക്കും. പോട്ടോട് കൂടിയാണെങ്കിൽ 150 രൂപയാണ് വില വരുന്നത്. ഇത് വാട്ടർ പ്ലാന്റുമാണ്. അല്ലാതെയും വളർത്താൻ പറ്റും, മണ്ണിലും വളർത്താൻ പറ്റും. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ തൈക്ക് വില വരുന്നത് 30 രൂപ. തണലത്ത് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ നല്ല ഭംഗിയോടുകൂടി ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരു തൈക്ക് വില വരുന്നത് 40 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. ഇത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് 40 രൂപ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പല വിലയുടെ CC പ്ലാന്റും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ കാണുന്ന പോത്തോസിന് വില വരുന്നത് 75 രൂപ മാത്രം. ഇതാണ് പോത്തോസ്. ഈ കാണുന്ന കലേഡിയത്തിന് ഓരോ തൈക്കും വില വരുന്നത് 50 രൂപ. നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്ന പ്ലാന്റാണ്. ചട്ടി നിറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ വെയിലും കുറച്ചും കൂടി വെയിലും കയറി വരണം. ഇത് ഒത്തിരി തണലിലായിരിക്കണേ കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കളർ കുറവ് വന്നിരിക്കുന്നത്. ഇതൊരു കളർ ചെടിയാണ്. ഈ കളർ ചെടി ഒരു കളർ ചെടി മാത്രമേ ഉള്ളൂ. ഇതിന് വില വരുന്നത് 60 രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇനി ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടയാളപ്പെടുത്തി ഇട്ട് തരണം. ചെടികൾ തരുന്നതാണ്. ഇതൊക്കെയാണ് ചെടികൾ. ഇതൊക്കെയാണ് ചെടികൾ. ഈ കാണുന്നതൊക്കെയാണ് ചെടികൾ.